പോടാ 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 പോടാ.
മിഞ്ഞാന്ന് പാത്രം കൊണ്ട് പോയി അങ്ങോട്ട് വലിച്ചു ചാടി. ആന പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ വെള്ളമെടുത്ത്.
ആ, ആനയെ ഓടിക്കുന്നുണ്ടായിരുന്നല്ലേ?
ഉം.
ആ, അവര് ഇന്നലെ ഓടിച്ചായിരുന്നു ആനനെ.
ഇന്നലെ ഇതിലേ ഓടിച്ചല്ലേ
ആ, അല്ല, ഇതില് മേലെ കൂടിയാന്ന് തോന്നുന്നു പോയി, ഇതില് പോയില്ല.
പോയതല്ലേ?
ഉം.
അല്ലേ,
ആ കാട്ടോട്ടെ വേണം കയറി പോകാൻ വെള്ളം എടുത്ത്.
വെള്ളം എടുത്തല്ലേ?
പിന്നെ ഒന്നാമത് വീടിന് കരണ്ടും ഇല്ല, വെട്ടമില്ല.
ഇവിടേക്കാണ് ആന നിന്നോണ്ടിരുന്നല്ലേ?
ആ
ഇവിടുന്നല്ലേ അവരെ ഓടിച്ചന്ന്?
ആ.
ഈ ഭാഗത്തുനിന്ന് അവരെ ഓടിച്ചേ. ഈ ഇതിൻ്റെ അകത്തുനിന്നാണ് അവർ വെള്ളം എടുക്കാൻ വരുന്നത് കേട്ടോ. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് aralam ഫാമിലെ താളിപ്പാറ എന്ന് പറയുന്ന ബ്ലോക്ക് പത്തിലെ പ്രദേശത്താണ്. കഴിഞ്ഞ എപ്പിസോഡിൽ കഴിഞ്ഞ ചേച്ചിയും അവരുടെ ഫാമിലിയൊക്കെ കുടിവെള്ളത്തിനായിട്ട് പോകുന്നൊരു പ്രദേശവും ആ ചേച്ചി അവിടെ പോയപ്പോൾ അവരെ ആന ഓടിച്ചതും ആ ചേച്ചിയെ ആ ചേച്ചിയുടെ കൊച്ചിനെയൊക്കെ ആന ഓടിച്ചതും ആ ഒരു പ്രദേശമൊക്കെ നമ്മൾ പോയി കണ്ടിരുന്നു. വളരെ ഭീകരമായൊരവസ്ഥയായിരുന്നു. മൊത്തം കാട് നിറഞ്ഞു കിടക്കുന്നൊരു പ്രദേശമായിരുന്നു. എന്നാൽ അത് forest അല്ല താനും, സെറ്റിൽമെൻറ്റ് ഏരിയ തന്നെയാണ്. അങ്ങനെ ഒരു പ്രദേശം നമ്മൾ അന്നത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നു. ആ ഒരു ഭീകരാവസ്ഥയും കാര്യങ്ങളൊക്കെ നമ്മൾ അന്നത്തെ എപ്പിസോഡിൽ കണ്ടതാണ്. അതിനുശേഷം അതിൻ്റെ പിറ്റേ ദിവസം അതിൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസമൊക്കെ ആയിട്ട് ആ പ്രദേശത്തെ കാടുകളും കാര്യങ്ങളൊക്കെ തെളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അവരുടെ ആ ഒരു പ്രശ്നത്തിന് ഒരു താൽക്കാലികമായിട്ടെങ്കിലും ഒരു പരിഹാരമായി എന്ന് വേണം പറയാൻ. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഓപ്പറേഷൻ GAJAMUKTHI എന്ന് പറയുന്ന ഒരു പരിപാടി, അതായത് ഈ പ്രദേശത്ത് തങ്ങി നിൽക്കുന്ന കാട്ടാനകളെ തുരത്തുന്ന ഒരു പരിപാടിയാണ്. അങ്ങനെ ആ ഒരു ഓപ്പറേഷൻ GAJAMUKTHI അത് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ നടത്താറുള്ള ഒരു പരിപാടിയാണ്. അതായത് ഈ aralam ഫാമിൻ്റെ ഉള്ളിലും പ്രദേശങ്ങളിലൊക്കെ തങ്ങി നിൽക്കുന്ന കാട്ടാനകളെ തുരത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി വനം വകുപ്പ് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് ഓപ്പറേഷൻ GAJAMUKTHI. അത് ഇന്നലെയും ആ ഒരു പരിപാടി നടത്തിയിരുന്നു. അതിൻ്റെ കുറച്ച് വിഷ്വൽസ് ഞാൻ കാണിച്ചു തരാം.
ഇല്ല ഇല്ല, കടന്നിട്ടില്ല.
പോടാ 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 ഏ പോടാ പോടാ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്.
ഇപ്പം നിങ്ങൾ കണ്ടല്ലോ ഈ ഒരു സംഭവം, ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് നടന്നിരിക്കുന്നത് നമ്മൾ അന്ന് കണ്ടിരുന്ന, അതായത് ആ ചേച്ചിയെ ആന ഓടിച്ചു എന്ന് പറയുന്ന ആ പ്രദേശത്ത് തന്നെയാണ്. അതേ റൂട്ടിൽ കൂടെ തന്നെയാണ് ആന നടന്നിറങ്ങി പോകുന്നതൊക്കെ. ആ ഒരു പാറയുടെ മുകളിൽ നിന്ന് പകർത്തിയ വിഷ്വലാണ് അതെല്ലാം. ഏതായാലും ഞാനിപ്പോൾ ആ ഒരു പ്രദേശത്ത് തന്നെയാണ് നിൽക്കുന്നത്. നമ്മൾ ആ ഒരു പ്രദേശം ഒന്ന് കാണാനായിട്ട് പോവുകയാണ്. അതുപോലെ തന്നെ അവരുടെ ഇപ്പോഴത്തെ ഒരവസ്ഥയൊക്കെ ഒന്ന് നേരിട്ട് കണ്ട് മനസ്സിലാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഇതാണ് അന്ന് നമ്മൾ കണ്ട ആ ഒരു വീടും ഇപ്പോഴത്തെ ആ വീടും ഈ പരിസരമൊക്കെ. ഇപ്പോൾ നമുക്കിവിടെ നോക്കിയാൽ കാണാം, ഇവിടെയൊക്കെ ഒന്ന് തെളിഞ്ഞു മൊത്തത്തിൽ കാടൊക്കെ വെട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ വീടും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടതാണ്. ഈ ഒരു പ്രദേശം നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ മനസ്സിലാവും, മൊത്തം ഒന്ന് തെളിഞ്ഞു കേട്ടോ. കാടുകൾ വെട്ടിയിട്ടുണ്ട്. അന്ന് വലിയ വാർത്തകളായിരുന്നു അതെല്ലാ ചാനലിലും വന്ന് വന്ന് വാർത്ത. അതിൻ്റെ ഫലമായിട്ടാണോ എന്നെനിക്കറിയത്തില്ല. ഏതായാലും അതിൻ്റെ പിറ്റേ ദിവസമാണ് ഇവിടെ എല്ലാം കാടൊക്കെ തെളിച്ച് മൊത്തം ക്ലിയർ ആക്കിയത് കേട്ടോ. അതുപോലെ അതുപോലെ നമ്മളിപ്പോൾ ഇച്ചിരി മുന്നേ കണ്ട ആനകൾ ക്രോസ് ചെയ്ത് പോകുന്ന ഒരു പ്രദേശമുണ്ട്. അത് ആ വീടിൻ്റെ, ഇതാണ് ആ വീട്. ആ വീടിൻ്റെ അവിടുന്ന് നേരെ തൊട്ട് മുകളിലായിട്ടുള്ള ഈ വളവും കഴിഞ്ഞിട്ടുള്ളൊരു പ്രദേശമാണ്. ഞാൻ കാണിച്ചു തരാം. ഇവിടെയൊക്കെ ആനപ്പിണ്ടവും കാര്യങ്ങളൊക്കെ കിടക്കുന്നത് കാണാം. ഇതിലൊക്കെ രാത്രിയായി കഴിഞ്ഞാൽ ആന പാസ് ചെയ്യുന്ന പ്രദേശങ്ങളാണ് കേട്ടോ.
ഇതുണ്ടോ, ഇതൊക്കെ ആ കൂട്ടത്തിൽ കാട് തെളിച്ച കാര്യങ്ങളാട്ടോ. ഏതായാലും ഇവിടെ തെളിച്ചത് കൊണ്ട് തന്നെ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് ഇപ്പോൾ വലിയ ആശ്വാസമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ആന ഇതുണ്ടോ, ഇവിടെ ആ ഒരു പാറ കണ്ടോ, ഈ ഒരു പാറയുടെ മുകളിൽ നിന്നാണ് അവർ ആ വീഡിയോ പകർത്തിയിരിക്കുന്നത്. അപ്പോൾ ആന ക്രോസ് ചെയ്ത് പോയിരിക്കുന്നത് ഈ ഒരു പ്രദേശത്ത് തന്നെയാണ്. ഈ ഏതെങ്കിലും ഒരു വഴിക്കവിടെയാണ് ക്രോസ് ചെയ്ത് അങ്ങോട്ട് ഈ വഴിക്ക് ഇങ്ങനെയാണ് പോയിരിക്കുന്നത്. ഇതിലേതോ ഒരു മരത്തിൻ്റെ മുകളിൽ നിന്ന് പകർത്തിയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഈ ഒരു വഴിയൊക്കെ ആകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇവിടെയൊക്കെ ഇത്തിരി ഇത്തിരി തെളിഞ്ഞ് കിടക്കുന്നുണ്ട്, വഴിയെ പോലെയൊക്കെ കാണുന്നുണ്ട്. അത് തന്നെയാണ് ഇതിലെ കടന്നിട്ട് ഇതാ ഈ ഒരു വഴിയാണ് പാസ് ചെയ്ത് പോയിരിക്കുന്നത് കേട്ടോ. കണ്ടോ, നമുക്കിവിടെ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, ചവിട്ടുപാടുകളൊക്കെ ഉണ്ട്. ഇപ്പുറ സൈഡ് നിങ്ങൾക്ക് കാണാം. ഇതിൻ്റെ ഇപ്പുറമൊക്കെ എന്തെങ്കിലും നിന്ന് കഴിഞ്ഞാൽ അറിയത്തില്ല. ഈ ഒരു വഴി കണ്ടോ, ഒരു നടന്ന് ഒരു വഴിയായിട്ടുണ്ട്. ഈ വഴിയാണ് പോയിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ ചവിട്ടുപാടുകളും മറ്റുമൊക്കെ നമുക്കിവിടെ കാണുകയും ചെയ്യാം. ഈ ഒരു പാറയുടെ മുകളിൽ നിന്നൊക്കെ ആയിരിക്കും ആ ഒരു വിഷ്വൽ പകർത്തിയിട്ടുണ്ടാവുക എന്ന് ഞാൻ കരുതുന്നു. ഇതിലെ ഇങ്ങനെ താഴേക്കാണ് ആ ആനകളെല്ലാം, എട്ട് പത്ത് ആനയുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനെയൊക്കെ തുരത്തി വിട്ടത്. ഈ ഒരു പ്രദേശത്തൊക്കെ നമുക്ക് ഇലക്ട്രിക് ഫെൻസിങ്ങുകൾ കിടക്കുന്ന കാണാം. പക്ഷേ മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതുപോലെ അങ്ങനെ അങ്ങനെ ദൂരേക്കും കാണാം. എല്ലായിടത്തും മൊത്തം വള്ളിയൊക്കെ കയറി കിടക്കുകയാണ്. ഈ ഒരു വഴിക്കാണ് അതുണ്ടോ നടന്ന് നടന്നിപ്പോൾ ഒരു വഴി പോലെ ആയിട്ടുണ്ട്. ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് താളിപ്പാറ, കോട്ടപ്പാറ പ്രദേശങ്ങളാണ്. ഇവിടുന്ന് ഇങ്ങനെ താഴേക്കാണ് ആ ഒരു വിഷ്വൽസ് എല്ലാം പകർത്തിയത് കേട്ടോ. ആന ഇറങ്ങിപ്പോകുന്നതും മറ്റുമൊക്കെ.
ഈ ഒരു പ്രദേശത്ത് കാടുകളും കാര്യങ്ങളൊക്കെ ഇച്ചിരി തെളിച്ചിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ കുറേ ആശ്വാസമുണ്ട് ഈ പ്രദേശത്ത്. നമുക്ക് നിൽക്കുമ്പോൾ തന്നെ ചുറ്റുപാടൊക്കെ ഒന്ന് കാണാനായിട്ടുള്ളൊരു ഇതുണ്ട്. ഈ കാടിങ്ങനെ തെളിച്ചിട്ടുകൊണ്ട് മാത്രം കേട്ടോ നമ്മൾ ഈ പ്രദേശത്തേക്ക് ആക്ച്വലി വന്നത്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇതിലെ ഇങ്ങനെ ഈ സമയത്തൊന്നും വരാനായിട്ട് സാധിക്കില്ല. കാരണം അപ്പുറം എന്താ നിൽക്കുന്നതെന്ന് നമുക്കൊരിക്കലും അറിയത്തില്ല. ഇവിടുന്ന് കുറച്ചങ്ങ് പോകുമ്പോൾ അതാ അവിടെ ഒരു ഇല്ലിക്കൂട്ടമൊക്കെ നിൽക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ അപ്പുറത്തൊക്കെ ആയിട്ടാണ് ഫെൻസിങ് ഉള്ളത്. അപ്പോൾ ആ ഫെൻസിങ് കടത്തി വിട്ടു എന്നാണ് ഇപ്പോൾ നമുക്കറിയാനായിട്ട് സാധിച്ചത് കേട്ടോ. ആ മലയുടെ മുകളിലും ഒരു വീട് നിൽക്കുന്നത് നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാം കേട്ടോ. അവിടെ ഇപ്പോൾ താമസക്കാരുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയത്തില്ല. പക്ഷേ അതിൻ്റെ മുകളിലും നമുക്കൊരു വീട് കാണാം. പേരെങ്ങനെയായിരുന്നു?
അശ്വതി.
ആ അന്നിപ്പോൾ ആ വെള്ളം എടുക്കാൻ പോകുന്ന ആ ഭാഗത്തൊക്കെ ആയിട്ടായിരുന്നല്ലേ?
ആ ആ
ഇപ്പോൾ കാടൊക്കെ തെളിച്ചിട്ടുണ്ടല്ലേ?
കാടൊക്കെ തെളിഞ്ഞു.
തെളിഞ്ഞല്ലേ?
ആ
ഇപ്പം എങ്ങനെയുണ്ട് ആനയുടെ പ്രശ്നം?
ഇപ്പൊ കൊഴപ്പില്ല.
ആണല്ലേ?
ആ അവര് ഇന്നലെ ഓടിച്ചായിരുന്നു ആനനെ.
ഇന്നലെ ഇതിലേ ഓടിച്ചല്ലേ
ആ അല്ല, ഇതില് മേലെ കൂടിയാന്ന് തോന്നുന്നു പോയി, ഇതില് പോയില്ല.
പോയതല്ലേ?
ഉം.
അല്ലേ?
കണ്ടില്ല.
അത് അപ്പുറം കടത്തി വിട്ടല്ലേ?
ആ
അന്ന് അവരെ അന്ന് അവരെ ആന ഓടിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ആ
ഇതിന് ആന ഓടിക്കുന്ന ഒരു ഇത് അനുഭവം ഉണ്ടായിട്ടുണ്ടോ പോയപ്പോൾ?
ആ നമ്മളന്ന് വെള്ളം എടുക്കാൻ പോയപ്പോ ഓടിച്ചായിരുന്നു.
ആ ഓടിച്ചല്ലേ?
ആ
ഇപ്പോൾ കാട് തെളിച്ചിട്ട് ഇപ്പം എത്ര ദിവസമായി?
ഇപ്പൊ ഒരാഴ്ചയോളം അവര് തെളിച്ചു.
ആണല്ലേ?
ഉം.
ഇപ്പോഴും വെള്ളം എടുക്കുന്ന ആ സ്ഥലത്ത് തന്നെയല്ലേ?
ആ അവരങ്ങോട്ട് തെളിക്കുന്നുണ്ട് തോന്നുന്നു. ഇന്നില്ല, മിനിങ്ങാന്നല്ല അവിടെ തെളിച്ചായിരുന്നു.
ആ അതിൻ്റെ അപ്പുറത്തേക്കും തെളിക്കുന്നുണ്ടല്ലേ?
ആ തെളിക്കുന്നുണ്ട്.
ഇപ്പം തെളിച്ചുകൊണ്ട് ഒരു ആശ്വാസമായി അല്ലേ?
ആ
ഇപ്പം അവർ വെള്ളം എടുക്കാൻ പോകുന്ന രംഗമായിട്ടേ കാണുന്നത്. ഈ വഴി കൂടെയാണ് അവർ കഴിഞ്ഞ നമ്മൾ അന്നത്തെ എപ്പിസോഡിൽ കണ്ടതാണ് വെള്ളം എടുക്കാൻ പോകുന്നത്. അന്നൊക്കെ ഈ സമയത്ത് ഈ ഇവിടെ മുഴുവൻ കാട് പിടിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു. ഏതായാലും ഇപ്പോൾ ഈ പ്രദേശം തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് അപ്പുറം ഒക്കെ നിൽക്കുന്ന ആനയൊക്കെ ഉണ്ടെങ്കിൽ കാണാൻ പറ്റും. ഇപ്പം തെളിഞ്ഞുകൊണ്ട് അപ്പുറമൊക്കെ ദൂരേക്കൊക്കെ കാണാൻ പറ്റും അല്ലേ?
ആ
നമ്മൾ ഇതേ വഴി കൂടെ തന്നെയാണ് വന്നത്. അന്ന് ഇതിൻ്റെ അപ്പുറത്തോട്ട് നമുക്ക് കാണാൻ പറ്റില്ല. ഇപ്പോൾ ദേ അവിടെ നമുക്കൊരു കെട്ടിടമൊക്കെ കാണാം കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നു ഇവിടെയൊക്കെ താമസക്കാരുണ്ടായിരുന്ന സ്ഥലമാണ്. പക്ഷെ നമുക്ക് കാണിച്ചു തരാനായിട്ട് കാട് ഉള്ളതുകൊണ്ടൊന്നും കാണത്തില്ല. പക്ഷെ ഇപ്പോൾ ഏതായാലും തെളിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ മൂന്നാല് ദിവസമായില്ലേ തെളിച്ചിട്ട്?
ആ മൂന്നാല് ദിവസമായി.
മൂന്നാല് ദിവസം കഴിഞ്ഞു
അവര് മിനിങ്ങാന്ന് തെളിക്കുന്നുണ്ടായിരുന്നു, അങ്ങോട്ട് തെളിച്ചായിരുന്നു. പക്ഷെ ഇന്നില്ല.
ആണല്ലേ?
ആനനെ ഓടിച്ചുകൊണ്ടാണോന്നറിയില്ല.
ഇന്നലെ എത്ര പത്തെണ്ണത്തിനല്ലേ ഓടിച്ചേ?
ആ അറിയില്ല, നമ്മള് കണ്ടില്ലേ, മേലെ കൂടിയാ പോയെന്ന് പറയുന്നുണ്ടായിരുന്നു.
ആണല്ലേ? ഇതൊക്കെ അന്നത്തെ ത്തിന്റെ അവശിഷ്ടമാണ് കേട്ടോ ഇതിലൊക്കെ ഉണ്ടായിരുന്ന. ഈ പ്രദേശം മൊത്തം തെളിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളന്ന് വന്നപ്പോൾ എങ്ങനെ ഇരുന്നേന്നുണ്ടോ, ഈ കാട് മൊത്തം ഫുള്ള് ഹൈറ്റിൽ നിൽക്കുമായിരുന്നു. ഇവിടെ കില്ലിക്കാടുകളായിരുന്നു. ഈ ഭാഗത്തൊക്കെയായിരുന്നു ആന നിന്ന്. ഇവിടേക്കായിരുന്നു ആന നിന്നോണ്ടിരുന്നല്ലേ?
ആ
ഇവിടുന്നല്ലേ അവരെ ഓടിച്ചന്ന്?
ആ
ഈ ഭാഗത്തുനിന്ന് അവരെ ഓടിച്ചേ. ഈ ഇതിൻ്റെ അകത്തുനിന്നാണ് അവർ വെള്ളം എടുക്കാൻ വരുന്നത് കേട്ടോ. അല്ല, അവിടെയൊക്കെ വീടുകളുള്ളതാണ്. പക്ഷേ ഇതൊന്നും നമുക്കന്ന് കാണിച്ചു തരാൻ പറ്റുന്നില്ലായിരുന്നു. ഈ പ്രദേശത്ത് അന്ന് അധികം നേരം നിൽക്കാനും പറ്റില്ല. അന്ന് ദൂരേക്ക് നോക്കിയാൽ അവിടെയും നമുക്ക് കെട്ടിടങ്ങൾ കാണാം, ഇങ്ങോട്ടും കാണാം. പക്ഷെ അന്ന് കണ്ടത് മൊത്തം forest ആയിരുന്നു കേട്ടോ.
അങ്ങോട്ടൊക്കെ വീടുണ്ട്, ആൾക്കാര് നിക്കുന്നില്ലാന്നേ ഉള്ളു.
വീടുണ്ടല്ലേ? എല്ലാവരും ഒഴിവായി പോയില്ലേ?
ആ
അപ്പോൾ രാവിലെ വെള്ളം എടുക്കാം
വെള്ളത്തിന്റെ ബുദ്ധിമുട്ടും ആനേന്റെ ബുദ്ധിമുട്ടെല്ലാം കാരണം.
അല്ലേ? വെള്ളം ഭയങ്കര പ്രശ്നമല്ലേ?
ആ വെള്ളമില്ല. ഇത് കുറച്ചും കൂടെ കഴിയുമ്പോ ഇത് പറ്റും.
വേനലാകുമ്പോൾ പറ്റില്ല. ഇപ്പം മഴ മഴ അങ്ങ് തീരെ ആണല്ലേ?
ഉം നമ്മളങ്ങ് താഴേന്ന് എടുക്കുന്നെ, അംഗൻവാടീന്റെ അടുത്ത് എടുത്തുണ്ട് ഒരു കിണറ്.
ഓഹോ, അതെത്ര ദൂരമുണ്ട്?
അത് കൊറേ പോണം അംഗൻവാടീന്റെ അപ്പുറത്ത് വശത്തായിട്ടാ.
ആ ആണല്ലേ? എന്നും കൊച്ചിനെ കൊണ്ടാണ് വരുന്നത് വെള്ളമൊക്കെ എടുക്കാനായിട്ട്?
ആ ഇടയ്ക്ക്.
ആരാലും കൂട്ട് വേണ്ടല്ലേ?
ആ.
അമ്മയുടെ പേരെങ്ങനെയാ?
പേര് ദേവി.
ആ അമ്മയുടെ മോളെ അല്ലേ അന്ന് ആന ഓടിച്ചെന്ന് പറഞ്ഞേ? വനജ ചേച്ചീനെ.
ആ ആ മിഞ്ഞാന്ന് പാത്രം കൊണ്ട് പോയി അങ്ങോട്ട് വലിച്ചു ചാടി.
ആ ആന ഓടിച്ചല്ലേ? ആണല്ലേ?
ആന പോയി കഴിഞ്ഞാൽ ഞങ്ങൾ വെള്ളമെടുത്ത്.
ആ ആനയെ ഓടിക്കുന്നുണ്ടായിരുന്നല്ലേ?
ഈടുന്ന് കൊടുക്കുന്നുണ്ട് തോട്ടിൽ നിന്ന്.
ഇപ്പം ഇപ്പം ഈ കാട് തെളിച്ചുകൊണ്ട് കുറച്ച് ആശ്വാസം ഉണ്ടല്ലേ?
പക്ക നോക്കണം.
അതെ അതെ, എന്നാലും നോക്കിയേ പോവുള്ളൂ അല്ലേ?
ആ ഇന്ന് രാവിലെ അങ്ങാട്ട് നിന്നൊരു മാന് വൈര കൊടുത്ത് ഞങ്ങൾ വീടിൻ്റെ അകത്തെ കൂടി കയറി.
മാനോ?
ആ
ഓ ഹോ ഹോ, ആന വരുന്നുണ്ടെങ്കിൽ മാനോ ഒച്ച ഉണ്ടാക്കും.
ആ അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം വീണിച്ചിത്.
ഓ വീണിട്ടൊക്കെ ഉണ്ട്.
കയ്യും കാലൊന്നും പറ്റുന്നില്ലേ, വീണിച്ച്.
ഓ ഹോ ഹോ, ഈ ആനയെ പേടിച്ച് ഓടിച്ചിട്ട് ഓടിയിട്ടില്ലേ?
ഉം.
അല്ലേ?
പക്ഷെ ഓട്ടിക്കുന്നവരൊന്നും പറയുന്നുമില്ല.
നിങ്ങളറിയിച്ചില്ല ആന ഓടിക്കുന്നുണ്ടെന്ന് അറിയിച്ചില്ല?
ഉം. പറയുന്നില്ല.
അപ്പോൾ പെട്ടെന്ന് ആന വന്നപ്പോൾ നിങ്ങൾ ഓടി കയറി വീണു.
ഉം. കുറേ വീടുണ്ട്, പക്ഷെ ആരുമില്ല.
അതെ അതെ, കുറേ വീടുകൾ ചുമ്മാ കിടക്കുന്നുണ്ടല്ലേ?
ഉം. എൻ്റെ വീട് അങ്ങ് മേലെയാണ്, ആ പന്ത്രണ്ട് ബ്ലോക്കിൻ്റെ അങ്ങ്.
ആ ആ ആ
പക്ഷെ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ട്,
ആ അതുകൊണ്ട് ഇവിടെ മോളുടെ അടുത്ത് വന്ന് നിൽക്കാം ആണല്ലേ?
വെള്ളമില്ല അവിടെ അടുത്ത്.
അതുകൊണ്ട് ഇപ്പോൾ മോളുടെ അടുത്ത് വന്ന് നിൽക്കാം അല്ലേ?
ഉം.
ആ പന്ത്രണ്ടിലുള്ളവരല്ലേ ആ പൈപ്പൊക്കെ ഇട്ടേക്കുന്നത് ഒരു കാട്ടിൽ?
അതിപ്പോൾ ഇല്ല.
ആ
പൈപ്പ് പൊട്ടിച്ചെന്ന കാര്യം വെള്ളം കിട്ടണ്ടേ?
പൈപ്പൊക്കെ ആന പൊട്ടിക്കാം അല്ലേ?
ഉം. പിന്നെ ഒന്നാമത് വീടിന് കരണ്ടും ഇല്ല, വെട്ടമില്ല.
നിങ്ങൾക്ക് കറണ്ടും ഇല്ല ഇവിടെ?
ഉം.
കറണ്ടും ഇല്ല നിങ്ങൾക്ക്?
ഈടെ ഇല്ല, ഈടെ ഇല്ല, അങ്ങ് മേലെ ഇല്ല.
ഇല്ലല്ലേ? മേലെയില്ല,
ഉം. ഞാൻ ഒറ്റ കാഴ്ച നാളെ നിൽക്കണ്ട് ഇങ്ങ് വന്നിട്ട് മോളടുത്ത് നിൽക്കുന്നത്.
കറണ്ട് ഇല്ലാത്തതുകൊണ്ട് അല്ലേ?
ഉം. ഞാൻ ഒറ്റക്കല്ലേ ഉള്ളൂ.
അതെ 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 അതെ. ഇരുട്ട്
ഒറ്റ കടന്ന് നിന്നിട്ട് വെള്ളത്തിന് പോകണ്ട, ഇങ്ങന്ന് വേണം വെള്ളം കൊണ്ട് പോകാൻ അങ്ങ്.
ഇവിടുന്ന് ചുമന്ന് അങ്ങ് വരെ കൊണ്ടുപോകണോ?
ആ പന്ത്രണ്ട് ബ്ലോക്കിൻ്റെ അങ്ങെത്തുന്ന വരെ.
പന്ത്രണ്ട് വരെ നിങ്ങൾ ഇവിടുന്നാണ് ചുമന്ന് കൊണ്ടുപോയിക്കുന്നത്?
ഉം.
ഓ, ഒരു കിലോമീറ്ററെങ്കിലും ഇല്ലേ ഇവിടുന്ന്?
ഉം. ഇവിടുന്ന് അങ്ങ് എത്തണ്ടേ കാട്ടോട്ടെ.
ആ കാട്ടിക്കൂടെ പോയല്ലേ?
ആ.
ഈ പോകുന്ന വഴിക്കൊക്കെ ആനയൊക്കെ ഉള്ളതല്ലേ അല്ലേ?
ഉം. ആ കാട്ടോട്ടെ വേണം കയറി പോകാൻ വെള്ളം എടുത്ത്.
വെള്ളം എടുത്തല്ലേ?
ആ കുന്നിലുള്ളവർ മൊത്തം പോയി കളഞ്ഞു. ഞാൻ ഒറ്റ കാട് നിന്നിട്ട് കാര്യമില്ലല്ലോ.
എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഒറ്റയ്ക്കായി പോയി അല്ലേ?
ഈ തോട്ടിലെ വെള്ളം വലിഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴി എടുക്കണം. അത് ചാർന്ന് പോയി കുഴി എടുത്തിട്ടാണ് ആർന്ന് വെള്ളം എടുക്കുന്നത്. ഇവിടെ ഇപ്പം എടുക്കില്ല.
വെള്ളം എടുക്കുന്നല്ലേ? അത് ഈ ആന കൊണ്ട് കൈയിടുകയും ചെയ്യും അല്ലേ?
ആ.
വലിയ ബുദ്ധിമുട്ടിൽ തന്നെ കേട്ടോ ഈ മനുഷ്യർ ജീവിക്കുന്നത്. ഞാനിപ്പോൾ ആ അവരുടെ അടുത്ത് വന്ന് തിരിച്ച് വരുന്ന സമയത്ത് ആ ചേച്ചി എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് വന്ന കേട്ടോ.
ഉം.
ഇതാണ് കേട്ടോ നമ്മളിന്ന് ഇവിടെ വന്നപ്പോൾ നമ്മൾ നേരിട്ട് കണ്ട ഒരു ദൃശ്യം. കഴിഞ്ഞ ദിവസങ്ങളിൽ കാട്ടാനെ ഓടിക്കുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. GAJAMUKTHI എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാമൊക്കെ ഇവിടെ നടത്തിയിരുന്നു. എട്ട് പത്ത് കാട്ടാനകളെ ഓടിക്കുന്ന രംഗങ്ങളൊക്കെ ഇപ്പോൾ ഓൾറെഡി നിങ്ങൾ കണ്ടതാണ്. അപ്പം നമ്മൾ ഒരാഴ്ച മുന്നെയാണ് നമ്മൾ ആ ഒരു വീഡിയോ നമ്മൾ കാണിച്ചത്. അതായത് കുടിവെള്ളത്തിന് വേണ്ടി പോയ വീട്ടമ്മയെയും അവരുടെ മകനെയും കാട്ടാന ഓടിച്ചു എന്നുള്ള ഒരു സംഭവമായിരുന്നു അത്. അപ്പോൾ അവർ രണ്ട് പ്രാവശ്യം കാട്ടാന മുമ്പിൽ നിന്ന് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ആ ചേച്ചീനെ നമുക്കിന്ന് കാണാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ഏതായാലും അന്നത്തെ ദിവസം തന്നെ നമ്മൾ അന്ന് തന്നെ കണ്ട ആ വീടിന് വീടിനോട് തൊട്ട് ചേർന്ന് കിടക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു കുളത്തിനോട് തൊട്ട് ചേർന്ന് കിടക്കുന്ന വീട്ടിലെ ആൾ തന്നെയാണ് ഇന്ന് സംസാരിച്ചത്. ഏതായാലും ഇപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ കണ്ട കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്. കാടുകളൊക്കെ തെളിഞ്ഞു. ഇവിടെയൊക്കെ എങ്ങനെയാണ് കിടന്നതെന്നുള്ളത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. മൊത്തം തെളിഞ്ഞു കേട്ടോ. ആ ഒരു വീഡിയോ ജസ്റ്റ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെങ്ങനെയാണ് കിടന്നത്. ഈ പാറപ്പുറത്ത് തന്നെ ഞാൻ അന്ന് നിന്ന് സംസാരിച്ചത്. അന്നൊന്നും ഇവിടുന്ന് അങ്ങോട്ട് പോലും കാണത്തില്ലായിരുന്നു. ഇപ്പം എല്ലാം വെട്ടി തെളിച്ച് വാഴമരങ്ങളൊക്കെ വെട്ടി മുറിച്ച് പൊന്തക്കാടുകളുമൊക്കെ തെളിച്ച് ഒരു അത്യാവശ്യം ദൂരേക്കൊക്കെ എന്തെങ്കിലും ജീവികളൊക്കെ നിന്നാൽ കാണാൻ പാകത്തിന് കാണാൻ പാകത്തിനാക്കിയിട്ടുണ്ട്. അത് തന്നെ വലിയൊരു മാറ്റമാണ് കേട്ടോ. ഇങ്ങനെ ഒരു മാറ്റം അല്ലെങ്കിൽ ആ കാടുകളൊക്കെ പെട്ടെന്ന് തെളിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മൾ ഇത് അപ്പോൾ ഇത് കാണുന്ന ആളുകൾക്കും ഉണ്ടാവും. കാരണം അന്നത്തെ വീഡിയോയിൽ ഒത്തിരി അധികം ആളുകൾ കമൻറ്റ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ ആ കുടിവെള്ളത്തിൻ്റെ പ്രശ്നത്തിനൊക്കെ ഒത്തിരിയധികം ആളുകൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഫോളോ അപ്പ് വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു. അതാണ് ഇന്നിപ്പോൾ നിങ്ങൾ കണ്ടത്. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിൽ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.